എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കമല മനുവിനോട് ചോദിക്കുന്നുണ്ട്, ആ പെണ്ണിനെ തിരിച്ച് ഇങ്ങോട്ട് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ പോട്ടെ എന്ന് വെക്കായിരുന്നു. അതിനെയും കൂട്ടി ഒരു റിസോർട്ടിൽ പോയി താമസിക്കുന്നതിന് എന്ത് പേരാടാ പറയേണ്ടത്, ആ സൂക്കേടിന് എന്താ പേര് എന്നൊക്കെ ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, കൊള്ളാം അമ്മേ, അമ്മ ഒരു കാര്യം ചെയ്യേ, കുറച്ച് പെട്രോൾ എടുത്തുകൊണ്ട് ആ വീട്ടിലോട്ട് ചെല്ലുക. ആ വീട്ടിൽ വഴക്കുണ്ടാകുന്ന സമയത്ത് അവിടെ ഒഴിച്ച് അതങ്ങ് കത്തിക്കുക, അതാ നല്ലത് എന്ന് പറയും. അന്നേരം കമല ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എൻ്റെ തലയിൽ കയറാൻ വരുന്നത്, ഞാൻ എന്താ ചെയ്തത് എന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, അമ്മയ്ക്കും ഇതിനകത്ത് വ്യക്തമായ പങ്കുണ്ട്. അവിടുന്ന് ആൻറ്റി വിളിച്ച് ഓരോ കാര്യങ്ങൾ പറയുമ്പം ഒന്ന് തണുപ്പിക്കുന്നതിന് പകരം എരി കയറ്റി കൊടുത്തത് അമ്മയാണ് എന്ന് പറയുവാണ്. അന്നേരം കമല പറയുന്നുണ്ട്, ഞാനേ അന്നേരം അവളുടെ ഭാഗത്താ തെറ്റ് ശരിയെന്ന് മനസ്സിലാക്കി അവളുടെ കൂടെ നിന്നു, അത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, അങ്ങനെ വൈജാന്റിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി വെക്കലായിരുന്നു അമ്മയുടെ യഥാർത്ഥ ജോലി എന്ന് ചോദിക്കുമ്പം ദേഷ്യം വന്നിട്ട് കമല പറയും, നിന്നോട് തർക്കിക്കാൻ എനിക്ക് എന്നെക്കൊണ്ട് സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ അങ്ങ് പോവും. പോയി കഴിയുമ്പോഴത്തേക്കും ആകെ വിഷമിച്ച് നിൽക്കുവാണ് രാജീവൻ. ഇപ്പം അതിൻ്റെ അകത്തേക്ക് പോയി ചാടുകയും ചെയ്തു, ഇനി എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളൊരു മനോഭാവത്തിൽ നിൽക്കുക. അതുകൊണ്ട് തന്നെ മനു പറയുന്നുണ്ട്, അതെ അങ്ങ് ഞാൻ കൊച്ചച്ഛനോടൊരു കാര്യം പറഞ്ഞേക്കാം, കൊച്ചച്ഛൻ ഇവിടുന്ന് ആ റിസോർട്ടിലേക്ക് പോകാൻ എന്തെങ്കിലും ഭാവം ഉണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെച്ചാൽ മതി. ആ റിസോർട്ടിൽ പോയി എന്തെങ്കിലും ബഹളം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യും, പോലീസ് വന്ന് പിടിച്ചുകൊണ്ട് പോകും. പിന്നെ എന്താ നടക്കുന്നത് എന്നറിയാലോ. അല്ലെങ്കിൽ തന്നെ അങ്കിള് കൊച്ചച്ഛൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. കൊച്ചച്ഛൻ അവരുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി അങ്കിളിനെ നോക്കാൻ വേണ്ടി നിർത്തിയിരുന്ന ഹോം നേഴ്സിനെ ഉപദ്രവിച്ചു, അവരെ വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ട് തള്ളി മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെയൊക്കെ കേസ് കൊടുക്കാനാണ് തീരുമാനിച്ചിരുന്നത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിലത്തെ അവസ്ഥ അറിയാലോ കൊച്ചച്ഛന്, കുറഞ്ഞത് ഒരു ആറ് വർഷം അകത്ത് കിടക്കേണ്ടി വരും. അങ്ങനെ സിംഗപ്പൂർ പോക്കും അങ്ങ് ക്യാൻസലാകും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒന്ന് പേടിയാവുന്നുണ്ട് കേട്ടോ രാജീവിന്. അപ്പോൾ രാജീവൻ ചോദിക്കും, അതിന് ഞാൻ അവളുടെ ദേഹത്തൊന്നും തൊട്ടില്ലല്ലോടോ, പിന്നെന്താ എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, അങ്ങനെ തൊട്ടില്ല എന്നറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ അങ്കിള് കുറച്ചൊന്ന് ക്ഷമിച്ചത്. അങ്ങനെ അങ്ങനെ സംഭവിച്ചായിരുന്നുവെങ്കിൽ ഇപ്പം ആ കൊച്ചച്ഛൻ അകത്ത് കിടന്നേനെ. അതുകൊണ്ട് ആ വഴിക്ക് ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് മനു പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് അങ്കിൾ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, അലീനയുടെ ഒരൊറ്റ ആളുടെ മൊഴി മതി കൊച്ചച്ഛനകത്ത് കിടക്കാൻ. അതിന് സാക്ഷികളും കാണും, ദൃക്സാക്ഷികളും കാണും, മൊഴികളും ഒക്കെ കാണും, അതും മറക്കണ്ട എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നല്ലൊരു ഉപദേശം തരാം, ഇനി ഇതിൻ്റെ അകത്ത് കൊച്ചച്ഛൻ ഇടപെടാൻ പോകരുത്, പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് സിംഗപ്പൂരിലേക്ക് തിരിച്ചു പോകുന്നതാണ് നല്ലത് എന്ന് പറയുമ്പം രാജീവൻ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് അങ്ങനെ തിരിച്ചു പോകുന്നത്, എൻ്റെ പെങ്ങളെ ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കിയിട്ട് പോകാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, എങ്കിൽ കൊച്ചച്ഛന് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ചെയ്തു, ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇതിൻ്റെ അകത്ത് അലീനയല്ല പ്രശ്നം, ഇതിൻ്റെ അകത്ത് മെയിൻ പ്രശ്നം അങ്കിളും ആൻറ്റിയും തമ്മിലുള്ള മാരത്തോൺ ഗുസ്തിയാണ്. അതെന്ന് തീരുന്നു അന്ന് ആ പ്രശ്നങ്ങൾ തീരും. അതുകൊണ്ട് ഇനി കൊച്ചച്ഛന് ഇഷ്ടമുള്ള പോലെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് മനു അങ്ങ് കയറിപ്പോവും. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നോക്കിയേക്കുവാണ് രാജീവൻ. ഈ സമയം ഈ കാര്യങ്ങളെല്ലാം കമല വിളിച്ചിങ്ങോട്ട് വൈജയന്തിയോട് പറഞ്ഞ്, വൈജയന്തി സങ്കടം കാരണം മുത്തശ്ശിയുടെ അടുത്തോട്ട് വന്നു.
എന്നിട്ട് മുത്തശ്ശിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കും, ഈശ്വര, ഇത് എന്തിൻ്റെ കേടാ അവന്, അവന് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവളുടെ പുറകെ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ? അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നാൽ തന്നെ ഇങ്ങോട്ട് വന്നാൽ പോരായിരുന്നോ? അവൻ എന്തിനാണ് അങ്ങനെ ഒരു ഹോട്ടലിലോട്ട് റിസോർട്ടിലോട്ട് പോയത്? ഇതിപ്പം നാട്ടുകാരറിഞ്ഞാൽ ആകെ ആകെ നാണക്കേടാകില്ലേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുക. അന്നേരം വൈജയന്തിയും പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. കമലയെടുത്ത് പറയും, ഇതിപ്പോൾ അവർക്കൂടെ നാണക്കേടായെന്ന്. ഇവിടെ ആയിരുന്നപ്പം നമ്മൾ അനുഭവിച്ചാൽ മതിയായിരുന്നു, ഇതിപ്പം നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യും? ബാലേന്ദ്രൻ അവിടെ ആ റിസോർട്ടിൽ അവളെയും കൊണ്ട് അങ്ങ് കഴിഞ്ഞാൽ മതിയോ? ഇവിടെയാണെങ്കിൽ മൂന്ന് കടകൾ അനാഥമായിട്ട് കിടക്കുക, അതൊക്കെ ആര് നോക്കും എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കും, കടകൾ നോക്കാൻ ഗോവർദ്ധനില്ലേ, അവൻ നോക്കിക്കോളിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ മൂന്ന് കടയും കൂടെ നോക്കാനുള്ള കഴിവൊന്നും അവനില്ല, അവനാണെങ്കിൽ ഒരു അയ്യഭാവമാണ്, ഇനിയിപ്പം സ്റ്റാഫെല്ലാം അതിനകത്ത് കൈയിട്ട് വരും, ആ അവസ്ഥയാണ് വരാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി പറയുവേ. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യേ, ഇത് രാജീവിനോട് വിളിച്ച് പറ, എന്നിട്ട് ഒരു പരിഹാരം കാണാൻ പറ എന്ന് പറയുമ്പം ആ അതിന് തന്നെയാണ് ഞാൻ പോകുന്നത് എന്നിങ്ങനെ പറയും. ആകെ വിഷമത്തിലാട്ടോ വൈജയന്തി, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല വൈജയന്തിക്ക്. എന്നിട്ട് വൈജയന്തി പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ അവനെ വിളിച്ചിട്ട് പറയണം അവളെ അവിടെ പോയി ബാലേന്ദ്രനെ കാണണമെന്ന്, എന്നിട്ട് ബാലേന്ദ്രനെയും അലീനയും കൂട്ടി ഇങ്ങോട്ട് വരാൻ പറ എന്ന് പറയുമ്പോഴത്തേക്കും ആ വൈജയന്തി ദേഷ്യപ്പെടുവാണേ. ആ പിന്നെ അവളെയും കൊണ്ട് ഇങ്ങോട്ട് വരാനോ, ഇങ്ങോട്ട് വരട്ടെ ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടാണ് പുറത്തേക്ക് പോകുന്നത്. അന്നേരം മുത്തശ്ശി അവിടെ നിന്ന് പറയുന്നുണ്ട്, ആ ഇതൊന്നും ഒരു ഒരു നടക്ക് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇതിനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർക്കുവാണ് മുത്തശ്ശി. മുത്തശ്ശിക്കും ആകെ വിഷമമായി. പിന്നെ കാണിക്കുന്നത് രാജീവിനും ഹരിയും കൂടി ഇരുന്ന് ആലോചിക്കുവാട്ടോ ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി. പക്ഷെ മനു അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. മനു നേരെ എറണാകുളത്തേക്ക് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി വരുന്നു. അന്നേരം രാജീവൻ ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോവാടാ എന്ന്. അന്നേരം ഞാൻ എറണാകുളത്ത് പോവാ, ഇനി ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറയുമ്പോൾ നീ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഞാൻ അവിടുന്ന് ലീവ് എടുത്ത് സിംഗപ്പൂരിൽ നിന്ന് ഇവിടെ വന്നപ്പം ഇവിടെയുള്ള നീ എറണാകുളത്തേക്ക് പോയി ഓടി ഒളിക്കുവാണ് ചെയ്യുന്നത്, ഇതിനൊരു പരിഹാരം കാണണ്ടേ എന്ന് ചോദിക്കും. അതുകൊണ്ട് നീ പോകണ്ട എന്ന് പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, അതേ കൊച്ചച്ഛൻ വന്ന സമയത്ത് എന്നോട് എന്താ പറഞ്ഞത് എന്ന് ഓർക്കുന്നുണ്ടോ? എന്നോട് പറഞ്ഞത് മനു നീ ഇതിനകത്തൊന്നും ഇടപെടണ്ട, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നാണ് എന്നോട് പറഞ്ഞത് എന്ന് പറയും. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, എടാ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തില്ലേ, അവളെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടണം എന്നതായിരുന്നു വൈജയന്തിയുടെ ആഗ്രഹം, ഞാനത് ചെയ്തു, അത് ആ വഴിക്കങ്ങ് നടന്നേനെ. ബാലേന്ദ്രൻ എന്തിനാണ് അവളുടെ പുറകെ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരാൻ തുടങ്ങിയ തുടങ്ങിയത്? അതുകൊണ്ടല്ലേ ഈ പ്രശ്നം വീണ്ടും ഇതുപോലെ കുളമായത്, അതിൻ്റെ എല്ലാ ആവശ്യവും അയാൾക്കുണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരവും മനു പറയുന്നുണ്ട്, ഞാൻ കൊച്ചച്ഛനോട് നേരത്തെ ഒരു കാര്യം പറഞ്ഞതാണ്, ഇതിൻ്റെ അകത്ത് അലീനയല്ല പ്രശ്നക്കാരി, ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് അങ്കിളും ആൻറ്റിയും കൂടിയാണ്, അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈഗോയും മാരത്തോൺ ഗുസ്തിയുമാണ്, അതെന്ന് അവസാനിക്കുന്നു അന്ന് ഈ പ്രശ്നങ്ങൾ തീരും. അതുകൊണ്ട് കൊച്ചച്ഛൻ ഇതിൻ്റെ അകത്ത് ഇനി പോയി ഇടപെടാൻ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് സിംഗപ്പൂരിന് തിരിച്ചു വെക്കൂ, അന്നേരം ആൻറ്റിക്കൊരു സപ്പോർട്ടില്ലാതാകും, അതോടുകൂടി പയ്യെ പയ്യെ ഇതങ്ങ് ഒതുങ്ങിക്കോളുമെന്ന് മനിയ മര്യാദയ്ക്ക് മനു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നേരം രാജീവൻ ചോദിക്കുന്നത്, എടാ എൻ്റെ പെങ്ങളെ ഇങ്ങനെ വിട്ടിട്ട് ഞാൻ എങ്ങനെ പോകും, ഇതിനൊരു പരിഹാരം കാണണ്ടേ, അല്ലാതെ എന്താ ചെയ്യുന്നത് എന്നാ ചോദിക്കുന്നത്. അന്നേരം മനു ഒന്നും മിണ്ടുന്നില്ല, പോയി ആ ബാഗ് എടുക്കുക. എന്നിട്ട് അതെ ഏതായാലും ഇതിനൊരു പരിഹാരം കണ്ടിട്ടല്ലേ കൊച്ചച്ഛൻ പോവുള്ളൂ, അപ്പം ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വരും, അന്നേരം കാണാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് മനു അങ്ങോട്ട് പോവാ.
മനു അങ്ങ് പോയി കഴിയുമ്പം രാജീവൻ ഹരിയോട് ചോദിക്കുന്നുണ്ട്, എടാ അവനെന്താ അങ്ങനെ പറഞ്ഞിട്ട് പോയത് എന്ന് ചോദിക്കും. അന്നേരം ഹരി പറയുന്നുണ്ട്, അല്ല ഈ പ്രശ്നം ഉടനെയൊന്നും പരിഹരിക്കുകയില്ല, അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞ് കാണാം എന്നായിരിക്കും ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പം അങ്ങനെയായാൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോടാ, എൻ്റെ ലീവ് തീർന്നു, ഇനി എനിക്ക് ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കത്തില്ല എന്നൊക്കെ പറയുക. എന്നിട്ട് ചോദിക്കും, എടാ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ ഇത് പരിഹരിക്കാൻ, നിൻ്റെ മനസ്സിൽ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഹരി പറയുന്നുണ്ട്, അതെ നമുക്കൊരു കാര്യം ചെയ്യാം, അലീനെ തട്ടിക്കൊണ്ട് പോവാം, എന്നിട്ട് ആളൊഴിഞ്ഞ ഒരു ഫാം ഹൗസിൽ കൊണ്ടിടാമെന്ന് പറയും. എന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുമ്പോൾ, അല്ല അവൾ അവിടുന്ന് രക്ഷപ്പെടാതെ ഞാൻ നോക്കിക്കോളാം, അന്നേരം പ്രശ്നത്തിനൊരു പരിഹാരം കാണില്ലേ എന്ന് ചോദിക്കും. എന്നാൽ രാജീവൻ പറയും, അതൊന്നും നടക്കുകയില്ല എന്ന്. അടുത്തൊരു മാർഗം പറ എന്ന് പറയുമ്പം പറയുവാണ്, നമുക്ക് ആളെ കൂട്ടി അങ്കിളിൻ്റെ കാല് തല്ലി ഒടിക്കാം, അന്നേരം പിന്നെ തളർന്ന് കിടക്കുകയല്ലേ ഉള്ളൂ, അപ്പോൾ പ്രശ്നം പരിഹരിക്കപ്പെടുമല്ലോ, അലീനയുടെ പുറകെ പോകില്ലല്ലോ എന്ന് പറയും. രാജീവൻ പറയും, എടാ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, നീ വേറെ എന്തെങ്കിലും പറ, ഇനിയിപ്പം നമ്മൾ ചെയ്ത പ്രവൃത്തി നമ്മുടെ ഐഡിയ പാളിപ്പോയോടാ എന്ന് ചോദിക്കുമ്പോൾ പാളിപ്പോയി എന്ന് പറയാൻ ഹരിക്കൊരു മടി, അതുകൊണ്ട് പറയാം പാളിപ്പോയില്ല, പക്ഷേ നമുക്ക് വിജയിപ്പിക്കാൻ സാധിച്ചില്ല എന്നിങ്ങനെ പറയുവാണേ. രാജീവൻ ആകെ ടെൻഷനായി, ഇതിൽ നിന്ന് എങ്ങനെ ഇനി ഊരാം എന്നാണ് രാജീവൻ ചിന്തിക്കുന്നത്. ഏതായാലും മനു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ രേവതിക്കുട്ടി വിളിക്കും. എന്നിട്ട് എന്തിനാ വിളിച്ചത്, എനിക്ക് ആകെ ടെൻഷനാവുക, എൻ്റെ അലീന ചേച്ചിക്ക് എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം മനു പറയുന്നുണ്ട്, മോള് ഞാൻ പറയുന്നത് സമാധാനത്തോടെ കേൾക്കണം, അലീന എല്ലാവരും കൂടി ആ വീട്ടിൽ നിന്ന് ബലമായി തന്നെയാണ് പിടിച്ചിറക്കി വിട്ടത്, പക്ഷേ ഇപ്പം ആ അലീനയുടെ കാര്യം ഓർത്ത് മോള് പേടിക്കുകയൊന്നും വേണ്ട, അലീന അങ്കിളിൻ്റെ കൂടെ ഉണ്ട് എന്നിങ്ങനെ പറയുക. അന്നേരം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എന്തിനാ അവരെല്ലാവരും അങ്ങനെ ചെയ്തത്, എൻ്റെ അലീന ചേച്ചി എനിക്ക് നന്നായിട്ട് അറിയാം, അലീന ചേച്ചി ആ വീട്ടിലുള്ള എല്ലാവർക്കും നന്മ വരണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ ആ ആഗ്രഹിച്ചിട്ടുള്ളൂ അത് ആ രീതി മാത്രമേ ചേച്ചി പെരുമാറിയിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി പറയുമ്പം മനു പറയുന്നുണ്ട്, അത് എനിക്കും അറിയാം, അങ്കിളിനും അലീനയെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ ചുറ്റും നിൽക്കുന്ന ബാക്കിയുള്ളവരുടെ ബുദ്ധി ബുദ്ധി കെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് മോള് ടെൻഷനൊന്നും ആകണ്ട എന്ന് പറയും. പിന്നെയും രേവതിക്കുട്ടിക്ക് ടെൻഷനാണ്. പിന്നെ ഇങ്ങനെ ഓരോ സങ്കടം പറയുമ്പം മനു പറയുന്നുണ്ട്, മോള് ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കണം, ഇപ്പം അലീന അങ്കിളിൻ്റെ കൂടെയാണ് ഉള്ളത്, ഒരു മകൾ അച്ഛൻ്റെ അടുത്ത് എത്രത്തോളം സുരക്ഷിതയാണോ അത്രത്തോളം സുരക്ഷിതത്വത്തിൽ തന്നെയാണ് അലീന നിലവിലുള്ളത്, അതുകൊണ്ട് മോള് ടെൻഷൻ ആകണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഫോം വെപ്പിക്കുക. പിന്നീട് വൈജയന്തിയാണ് കാണിക്കുന്നത്. രാജീവിനെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന അവസ്ഥയിലെത്തിയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആശ സിംഗപ്പൂർ പോകാൻ വേണ്ടി തീരുമാനിച്ചു. റെഡിയായിട്ടാണ് വൈജയന്തിയുടെ അടുത്തോട്ട് വരുന്നത്. ആ വേഷവും മട്ടുമൊക്കെ കാണുന്ന വൈജയന്തിക്ക് കാര്യം മനസ്സിലായി. നീ എവിടെയെങ്കിലും പോവുകയാണോ, ഏട്ടൻ തിരിച്ചു പോവുകയാണോ എന്ന് ചോദിക്കുന്നു. അന്നേരം സിംഗപ്പൂരിലേക്ക് ഞാൻ പോവുകയാണ് എന്ന് പറയുമ്പം ഈ നടുക്കടലിൽ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവുകയാണോ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്, എൻ്റെ ലീവ് ഇനി എങ്ങനെ എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കത്തില്ല, തിരിച്ചു പോകേണ്ട സമയം കഴിഞ്ഞു, ബാലേന്ദ്രൻ എന്ന് വരും എന്ന് കരുതിയാണ് ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നത്, അങ്ങോട്ട് റിസോർട്ടിലോട്ട് ചെന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കേസ് കൊടുക്കും, പിന്നെ എൻ്റെ പോക്ക് നടക്കുകയില്ല, അതുകൊണ്ട് എനിക്ക് തിരിച്ചു പോയേ പറ്റുള്ളൂ എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കും, ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്, അവർ തിരിച്ചു വരുമ്പോൾ ഞാനൊരു മൂലയിൽ ഒതുങ്ങി കൂടണമെന്നും മിണ്ടാതെ എന്ന് ചോദിക്കുമ്പം രാജീവൻ പറയുന്നുണ്ട്, അങ്ങനെ നീ ചെയ്യണ്ട, അന്നേരം നിനക്ക് നിൻ്റെ ബുദ്ധിക്കും യുദ്ധിക്കും എന്താണോ തോന്നുന്നത് അതനുസരിച്ച് ചെയ്തോണം എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി സങ്കടത്തോടെ പറയുന്നുണ്ട്, രാജീവേട്ടൻ വന്നാലെങ്കിലും ഇതിനൊരു പരിഹാരം കാണുമെന്നാണ് ഞാൻ കരുതിയത്. ഇതിപ്പം ഒരിടത്തും എത്തിയിട്ടില്ല, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാമെന്നാണ് ഞാൻ പറഞ്ഞത്, അത് ഞാൻ ചെയ്തായിരുന്നു. പക്ഷേ അയാൾ അവളെ സംരക്ഷിക്കാൻ വേണ്ടി പുറകെ വിട്ടുപോകുമെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഇനി നിനക്ക് എന്താണോ അത് ഈ ഒരു കാര്യത്തിൽ ചെയ്യാൻ തോന്നുന്നത് ആ രീതിയിൽ നീ ചെയ്തു എന്നൊക്കെ പറയുവാണ്. ഏതായാലും വൈജയന്തിക്ക് ഭയങ്കര സങ്കടം. വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്നാലും നിങ്ങളിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുമ്പം രാജീവൻ പറയുന്നുണ്ട്, ഏതായാലും ഞാൻ ഇവിടുന്ന് പോയാലും നിൻ്റെ ഈ പ്രശ്നം കള വിട്ട് കളയത്തൊന്നുമില്ല. ഞാനും ശിവേട്ടനോട് ആലോചിച്ച് അലീനെ ഇവിടുന്ന് പുറത്താക്കാനുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തിക്കോളാം എന്ന് പറയുമ്പം ഉറപ്പാണോ എന്ന് ചോദിക്കും. അന്നേരം ഉറപ്പ് എന്ന് പറയുവാണ്. എന്നിട്ട് പറയും, നീ ഒരു നീ സമാധാനമായിട്ടിരിക്കുക, ഇപ്പം നീ എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും വെള്ളം എടുക്കുക എന്ന് പറയും. അപ്പം വൈജയന്തി വെള്ളം എടുക്കാനായിട്ട് അങ്ങ് പോകുമ്പോഴേക്കും രാജീവൻ മുത്തശ്ശിയുടെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് മുത്തശ്ശിയോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ സംസാ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല, ഏതായാലും ബാലേന്ദ്രൻ വിട്ടുകൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മുത്തശ്ശി പറയും. അന്നേരം രാജീവൻ ചോദിക്കുന്നുണ്ട്, അമ്മയുടെ അഭിപ്രായത്തിൽ എന്താ എന്നോട് പറയാനുള്ളത്, അവർ തമ്മിൽ വേറെ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേക്ക് മുത്തശ്ശി പറയും, ഛേ നീ അങ്ങനെ പറയല്ലേ, അവൾ അങ്ങനത്തെ പെണ്ണൊന്നുമല്ല, ബാലേന്ദ്രനും അങ്ങനത്തെ ഒരാളല്ല എന്ന് പറയും. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, പിന്നെ അയാൾ എന്തിനാ അവളെയും കൂട്ടി ഒരു റിസോർട്ടിലേക്ക് പോയത്, വീട്ടിലെ വേലക്കാരിയെ ഭാര്യ പുറത്താക്കിയതിൻ്റെ പുറകെ പോകാൻ അയാൾക്ക് നാണമില്ലേ ചെറ്റ എന്നൊക്കെ പറയുന്നുണ്ട് രാജീവൻ. ഏതായാലും രാജീവൻ പറയുന്നുണ്ട്, അതിൻ്റെ അകത്ത് വേറെ രീതിയിലുള്ള ഉദ്ദേശങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈഗോയാണ് കാര്യം, അപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കട്ടെ, ഏതെങ്കിലും ഒരെണ്ണം വീഴൂലോ, അന്നേരം നമുക്ക് നോക്കാമെന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, എടാ വീഴുന്നത് വൈജിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന്. അന്നേരം പറയും, വൈജിയാണെങ്കിലും അന്നേരം ബാക്കി നമുക്ക് പരിഹാരം കാണാമെന്നാണ് പറയുന്നത്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം വൈജ ഒരു ഇഞ്ച് വിട്ടുകൊടുക്കുകയില്ല, അത് തന്നെയാണ് കാര്യം എന്ന് പറയും. എന്തായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും വൈജയന്തി റൂമിലേക്ക് ജ്യൂസുമായിട്ട് വരുന്നുണ്ട്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഇങ്ങോട്ട് അവളെയും കൂട്ടിയാണ് ബാലേന്ദ്രൻ വരുന്നതെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, നീ എന്നാ ചെയ്യുമെന്ന് ചോദിക്കുക. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എന്നൊക്കെ ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ സൂയിസൈഡ് ചെയ്യുമെന്ന് പറയുവാണ്. അത് കേട്ട് ഞെട്ടി നിൽക്കുന്ന രാജീവിനെ മുത്തശ്ശിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ ബാലേന്ദ്രൻ അലീനയും കൂട്ടി വീട്ടിലോട്ട് വരുവാണ്. അത് കണ്ട് ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ് വൈജയന്തി. അന്നേരം വൈജയന്തിയോട് പോയി ബാലേന്ദ്രൻ മാന്യമായിട്ട് പറയുന്നുണ്ട്, ഒരു മകളെ പോലെ കണ്ട് അവളെ സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ പ്രശ്നങ്ങൾ ഇവിടെ തീരുവാണ്, അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിൻ്റെ ജീവിതം ദുരിതത്തിലാകുമെന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെ ദുരിതം പിടിച്ച ജീവിതമാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശിക്കും ദേഷ്യമാണല്ലോ ബാലേന്ദ്രനോട്. അതുകൊണ്ട് ബാലേന്ദ്രൻ മുത്തശ്ശിക്കുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. ബാലേന്ദ്രൻ പറയുവാണ്, ഇത് എൻ്റെ കൈതക്കൽ ബാലേന്ദ്രൻ്റെ വീടാണ്, അല്ലാതെ മുത്തശ്ശിയുടെ തറവാടല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അത് മുത്തശ്ശിക്കും ഭയങ്കര വിഷമമാക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും മുത്തശ്ശി അവിടുന്ന് പോയേക്കാമെന്ന് തീരുമാനിക്കുന്നത്. അത് കഴിഞ്ഞ് കൃഷ്ണമോള് വൈജയന്തിയോട് പറയുന്നുണ്ട്, ഇനിയും അമ്മ അച്ഛനോട് യുദ്ധം ചെയ്യാനാണ് ഭാവമെങ്കിൽ അമ്മ തോൽവിയുടെ പടുകുഴിയിലേക്ക് വീഴും എന്ന് പറയുന്നുണ്ട്. വൈജയന്തി ദേഷ്യപ്പെട്ട് നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.